മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് കഴിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ നിനക്ക് കട്ട് ചെയ്ത് തരണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, വേണ്ട, ടെമ്പററി ആയിട്ട് അങ്ങനത്തെ എനിക്കിതൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം ഞാൻ മറന്നു പോകും, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്ന് തന്നെ അർജുൻ പറയുന്നുണ്ട്. ആ ഇതൊക്കെ ടെമ്പററി ആണല്ലോ എന്ന് ശ്രീതു പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. അർജുൻ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ശ്രീതു പറഞ്ഞു, എൻ്റെ ഉടുപ്പ് ആരോ കണ്ണ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഉടുപ്പിലായിട്ട് കഴിക്കുന്ന സമയത്ത് ചാടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എൻ്റെ ഉടുപ്പാരോ ഇത് കണ്ണ് വെച്ചിട്ടുണ്ട്. ശ്രീതു അർജുനും ഇത് മേച്ച് മേച്ച് ഡ്രസ്സാണ് ഇട്ടത്. ആ സിജോ ആ വഴി പോകുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട്, സിജോ എന്നോട് എന്ത് സംസാരിച്ചാലും എനിക്ക് കോമഡി ആയിട്ടാണ് തോന്നുന്നത്, ഇന്ന് സിജോനെ കാണാൻ നൈസായിട്ടുണ്ട് എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇത് അടിപൊളി ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് പരസ്പരം ചേഞ്ച് ആയിട്ട് ഓരോരുത്തരും വേറെ ആളാവുന്നതാണ്. നമ്മുടെ അർജുൻ വന്നിട്ട് നോറയായിട്ടാണ് ഇത് ചെയ്യുന്നത്. കാത്തിരിക്കാം.